മറ്റൊരാളും കൂടി കരയുണ്ട്. ആരാണ്? ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബിനെ കാണാൻ വേണ്ടി വരാൻ. നബി കുറച്ച് ദിവസമായി അസുഖമായി കിടപ്പിലാണ്. അങ്ങനെ മകൾ വരുന്ന സന്ദർഭത്തിൽ മകളുടെ ചെവിയിൽ അള്ളാഹിന്റെ റസൂൽ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട് അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തോ പറഞ്ഞു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചു എന്നാണ്, ചിരിച്ചു എന്ന്. അങ്ങനെ പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾ കരഞ്ഞല്ലോ അല്ലേ, പിന്നെന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചല്ലോ, എന്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ കരഞ്ഞത് എന്ന് ചോദിച്ചപ്പം ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ കരഞ്ഞത് എന്ത് പറഞ്ഞപ്പോഴാണ്? ഞാൻ അള്ളാഹുവിലേക്ക് യാത്രയാകാൻ പോവുകയാണ്, ഞാൻ മരിക്കാൻ, എൻ്റെ ഉപ്പ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ കരഞ്ഞത് എന്നാണ്. പിന്നെ എന്ത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ചിരിച്ചത് എന്നാ ചോദിക്കുന്നത്? അതോ നബി കുടുംബത്തിൽ നിന്ന് മകളെ, നബി കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നിലേക്ക് വന്ന് ചേരുക നീയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിരിച്ചതെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി മരിച്ചിട്ട് ആദ്യം മരിക്കാരായിരിക്കും? ഫാത്തിമ റളിയല്ലാഹു അൻഹ ആയിരിക്കും എന്ന് നബി ഫാത്തിമയുടെ ചുവട്ടിൽ പറഞ്ഞപ്പോഴാണ് ആര് ചിരിച്ചത്? സഹോദരങ്ങളെ, നമുക്കങ്ങനെ ചിരിക്കാൻ പറ്റുമോ? വേങ്ങര ഊരകം കുന്നത്തുനിന്ന് ആദ്യം പടച്ചോൻ്റെ അടുത്തേക്ക് നിങ്ങളാണ് എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരുമോ? നിങ്ങൾക്ക് ചിരി വരുമോ? നമ്മളാണ് ഈ പഞ്ചായത്തിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് മരിക്കുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ആ വാക്ക് കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള വിശാലത നമുക്കുണ്ടോ? അപ്പൊ നമുക്ക് ചിരി വരുമോ അതോ ദുഃഖം വരുമോ? നമ്മൾ കരയോ? സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് ചിരിക്കാൻ സാധിച്ചത്? ഈ മരണത്തിനു ശേഷമാണ്, ഈ മരണത്തിനു ശേഷമാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളുകയും അത് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതീക്ഷ തന്നെയാണ്. എന്നായാലും ഇവിടെ നിന്ന് പോകേണ്ടി വരും ഒരു ദിവസം. ഇവിടെ എത്രയായാലും നമ്മൾ അധികകാലം ജീവിക്കാൻ പറ്റൂല. ഇവിടുന്ന് ഒരു ദിവസം നമ്മൾ യാത്രയായി പോകും. നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണത്തിന് ശേഷമാണ് എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മരണത്തെ കാണുന്നത് അങ്ങനെ ആയിരിക്കും അല്ലേ? ഒരു സ്റ്റേജ് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് പോവുക. മരണത്തെപ്പറ്റി ഒരാൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കാണ്. മൂപ്പരെ വാപ്പ ഭയങ്കര ദഅ്വാ മേഖലയിൽ വളരെ സജീവമായ വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം വാപ്പ മകനെ വിളിച്ചിട്ട് എന്താ പറഞ്ഞറിയോ? വാപ്പ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, നല്ല വലിയ വീടൊക്കെയാണ്. അപ്പോൾ വാപ്പ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാൻ ഏകദേശം മരിക്കാനായി, അതുകൊണ്ട് എല്ലാവരും വരും, ഞാൻ മരിച്ചാലേ കുറേ ആൾക്കാരുണ്ട് ഇച്ച് പരിചയം, അവരൊക്കെ ഇവിടെ വരും, അപ്പോൾ ഈ പെരയും കുടിയൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചളാറ്.
അല്ലേ? കല്യാണത്തിനൊക്കെയാണ് നമ്മൾ സാധാരണ പെയിൻ്റ് അടിക്കുക. മരിച്ചാനായി കിടക്കണ വാപ്പ പറയാണ്, ഞാൻ മരിച്ചാനായിക്കണ്, എല്ലാവരും മയ്യത്ത് നിസ്കരിച്ചാൽ എന്നൊക്കെ മയ്യത്ത് കാണാനൊക്കെ വരുമ്പം ഇതിങ്ങനെ മോശമായി നിൽക്കണ്ട, നല്ല പെയിൻ്റ് അടിച്ച് ഉസാറാക്കിക്കളാം. സഹോദരങ്ങളെ, അതൊരു നിലപാടാണ്, അതൊരു ആറ്റിറ്റ്യൂഡാണ്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഈ ജീവിതം എന്തിനാണ്? ഈ ജീവിതത്തിന് ശേഷം ഒരു മരണമുണ്ട്. ആ മരണത്തോടുകൂടി തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതം. അവിടെ മരണമില്ലാത്ത ഒരു ജീവിതമുണ്ട്, അവിടെ ക്യാൻസർ ഇല്ലാത്ത ഒരു ലോകമുണ്ട്, അവിടെ വേദനകളില്ല, അവിടെ സ്ട്രോക്കില്ല, അവിടെ അറ്റാക്കില്ല, അവിടെ യാതൊരു തരത്തിലുള്ള സങ്കടങ്ങളും ശാരീരികവും മാനസികവുമായ പിരിമുറുക്കങ്ങളില്ലാത്ത ഒരു ലോകം. അത് അവിടെ അറ്റമില്ല, അവിടെ മരണമില്ല, മരണമില്ല എന്നാണ്. മരണമില്ലാത്തൊരു ലോകമാണ് മരണത്തിന് ശേഷമുള്ള ലോകം. അപ്പോൾ അവിടെ സമാധാനം കിട്ടണമെങ്കിൽ, അവിടെ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ അവിടെ നമ്മുടെ ജീവിതത്തിന് കൃത്യമായൊരു കാഴ്ചപ്പാട് വേണം. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു വിഷയം അതാണ് അല്ലേ? എന്തൊക്കെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടായാലും ദുഃഖങ്ങളുണ്ടായാലും, നമ്മളിപ്പോൾ സങ്കടം ദുഃഖമൊക്കെ ആയിട്ട് കാണുന്ന എന്താണ്? എന്തെങ്കിലും കിട്ടി, എന്തെങ്കിലും കിട്ടാതെ പോയി, എന്തെങ്കിലും നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ എന്തെങ്കിലും വിഭവങ്ങൾ നഷ്ടപ്പെട്ടു എന്നതോ കിട്ടാതെ പോയി എന്നതോ ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നഷ്ടമെന്നത് അല്ലേ? കുട്ടിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, ഓന് റാങ്ക് കിട്ടിയില്ല, ഓന് PSC ലിസ്റ്റിലുണ്ടായില്ല, അവിടുന്ന് വിസ ശരിയായില്ല അല്ലേ? ഇതൊക്കെയാണ് വീട് വെക്കാൻ പറ്റിയില്ല, ഇതൊക്കെയാണ് നമ്മളെ സങ്കടങ്ങൾ, നമ്മളെ ദുഃഖങ്ങൾ. എന്നാൽ ശരിയായ സങ്കടവും ശരിയായ ദുഃഖവും എന്താണ് സഹോദരങ്ങളെ? അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു അല്ലേ? പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ദുനിയാവിൻ്റെ വിഭവങ്ങൾ നഷ്ടപ്പെടുന്നതിലും കിട്ടാതെ പോയതിലും നമ്മൾ സങ്കടപ്പെടേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ അതിനെയാണ് മറ്റെന്തിനേക്കാളും വലുതായിട്ട് കണ്ടത്, സന്തോഷമായിട്ട് കണ്ടത്. അങ്ങനെയല്ല, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ റസൂല് ദരിദ്രനായിരുന്നു, മിസ്കീനായിരുന്നു അല്ലേ? എന്നെ മിസ്കീനായി മരിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചവനാണ് പ്രവാചകൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി, മിസ്കീനായിട്ട് മരിപ്പിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുമ്പോൾ നബിയുടെ വയറ്റിലുണ്ടായിരുന്ന, ആമാശയത്തിലുണ്ടായിരുന്നത് ജൂതൻ്റെ അടുത്ത് പണയം വെച്ച് കിട്ടിയ ആ പൈസ കൊണ്ട് വാങ്ങിയ ഗോതമ്പിൻ്റെ വിഭവമാണ്, അല്ലെങ്കിൽ ബാർലിയാണ്, അത് അള്ളാഹുവിൻ്റെ ഗോതമ്പാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വയറ്റിലുണ്ടായിരുന്നതെന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി എണീറ്റ് പോകുമ്പം ആ പരുത്ത ഈത്തപ്പനയുടെ മട്ടലിൻ്റെ പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പതിഞ്ഞ് കാണാമായിരുന്നു എന്നാണ്. ആരാണ് സഹോദരങ്ങളെ? അഷ്റഫുൽ ഖൽഖാണ്. പ്രപഞ്ചത്തിലെ ഈ സൃഷ്ടികളിൽ ഏറ്റവും ഏറ്റവും ഷറഫാക്കപ്പെട്ട വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ ദുനിയാവിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് പട്ടിണി കിടക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂലിന് എന്തെങ്കിലും ഭൗതിക സുഖങ്ങളിൽ ഒരു കുറവുണ്ടാകുമായിരുന്നില്ല. പക്ഷേ അതിനൊരു വിലയും അള്ളാഹു കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്.
ഈ ജീവിതം അവസാനിക്കും അല്ലേ? ചില ആളുകളൊക്കെ അസുഖമായിട്ട് കിടക്കുമ്പോഴും അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം എന്താ? ഈ മരണത്തിന് ശേഷം ഇനി ബാപ്പാക്ക് അസുഖമില്ലല്ലോ അല്ലേ, മരിച്ചാ കഴിഞ്ഞു, മരണത്തോടുകൂടി അവസാനിക്കുന്നതാണ് ക്യാൻസറിൻ്റെ വേദന എന്നാണ്. ബാക്കി നമ്മൾ ജീവിതത്തിലെ ഇപ്പം ഈ സങ്കടം വരുമ്പം സിനിമക്ക് പോണോരും സങ്കടം തീർക്കാൻ വേണ്ടി ഈ എൻ്റർടൈൻമെൻറ്റുകൾ കാണുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് ആസ്വദിക്കുന്ന ആളുകൾ, ഒരു ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് അല്ലേ? ഇപ്പോൾ സാധാരണ ടെൻഷൻ മാറാൻ പലതരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റുകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെ വീട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ജനങ്ങളെങ്ങനെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്, അവരെ സന്തോഷിപ്പിക്കുക. നിങ്ങളാലോചിച്ച് നോക്കി, എന്ത് സ്ഥായിയായ സന്തോഷമാണ് ഇത്തരം എൻ്റർടൈൻമെൻറ്റുകൾക്ക് നമുക്ക് നൽകാൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു സിനിമ കണ്ടാൽ 3 മണിക്കൂറാണ് പോയി കിട്ടും. ആ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ത്രില്ലുണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മളെ പഴയ ലോകത്തും പഴയ ചിന്തയിലേക്ക് തന്നെയാണ് പിന്നെയും വരിക. ഇതൊന്നും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതൊരു പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്. ഇത് പരീക്ഷിക്കാൻ എന്താണ് ഇവിടെ നന്മയും തിന്മയും നൽകി, സുഖവും ദുഃഖവും നൽകി അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കും. ഈ ഒരു പരീക്ഷണത്തിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് അല്ലേ? ഒരു പരീക്ഷണം വരുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് റോളില്ല, അത് അള്ളാഹു തരുന്നതാണ്. പക്ഷെ നമുക്ക് റോളുള്ള വിഷയം എന്താണ്? നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് അല്ലേ? ഇപ്പോൾ ഒരു ക്യാൻസർ വന്നു, നമുക്ക് എന്ത് ചെയ്യാം? നമുക്കാകെ സങ്കടപ്പെട്ട്, ആകെ സങ്കടം ദുഃഖമായിട്ട് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ പ്രയാസപ്പെട്ട് എന്താ ഇപ്പോൾ പടച്ചോൻ എന്നോട് ഇങ്ങനെ കാട്ടി എന്നിട്ട് നിസ്കാരം നോമ്പൊക്കെ ഒഴിവാക്കി നിൽക്കാൻ പറ്റും. പക്ഷേ അത് ആ പരീക്ഷണത്തിലുള്ള പരാജയമാണ്, ആ പരീക്ഷണത്തിലുള്ള പരാജയമാണ്. നേരെ മറിച്ച് എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഞാൻ മരിച്ചു പോകും, നേരത്തെ ആയി എന്നത് അത് ഒരു നഷ്ടമാണ് എന്നുള്ളത് എൻ്റെ ഒരു തോന്നലാണ്, എൻ്റെ ഒരു തോന്നലാണ്. ആത്യന്തികമായി അതെനിക്കൊരു ഹൈറാണ്. കാരണം എന്താണ്? അസുഖം വരിക എന്നത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന കാര്യമാണ്. പാപങ്ങൾ ഓരോ വേദന സഹിക്കുമ്പോഴും അതിന് അള്ളാഹു പാപങ്ങൾ പൊറുക്കും, ദറജകൾ ഉയർത്തും. ക്യാൻസറാണോ എന്താണ്? ഷഹീദിൻ്റെ കൂലി ഉണ്ടാവും അല്ലേ? ചില അസുഖങ്ങൾക്ക് ഷഹീദിൻ്റെ കൂലിയുണ്ട്. അപ്പോൾ എനിക്ക് അള്ളാഹു എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന് എന്നോടുള്ള സ്നേഹമാണ്, അള്ളാഹു എന്നെ എന്താണ് എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എനിക്കിത് നൽകിയത്. കാരണം ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയരായവർ അമ്പിയാക്കന്മാരാണ്, അമ്പിയാക്കന്മാരാണ്. നിങ്ങളെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയവർ പ്രവാചകന്മാരാണ്. അള്ളാഹ്ക്ക് സ്നേഹമുള്ളവരെയാണ് അള്ളാഹു കൂടുതൽ പരീക്ഷിക്കുക. അപ്പോൾ ഒരു പരീക്ഷണം വരുമ്പം പോസിറ്റീവായിട്ട് കാണണം, അള്ളാഹുവിലേക്ക് അടുക്കണം. പ്രാർത്ഥനകളിലൂടെ, ഖുർആൻ പാരായണം ചെയ്യലിലൂടെ, ക്ഷമിക്കുന്നതിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ഇടപാടുകളൊക്കെ ഒന്നുകൂടി സുതാര്യമാക്കി, കടക്കുണ്ടെങ്കിൽ അതൊക്കെ വേം തീർപ്പാക്കിക്കൊണ്ട് ആർക്കെങ്കിലും ആരെങ്കിലും ദേഷ്യപ്പെട്ടിരിക്കുക അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയോ ചെയ്യണമെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് സുൽഹാക്കി അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയമായി എന്ന് ഗുരു നേരത്തെ ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. തയ്യാറെടുപ്പിനുള്ള സമയം എനിക്കെൻ്റെ റബ്ബ് നൽകിയതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ പോസിറ്റീവായിട്ട് കാണാൻ ആർക്ക് സാധിക്കുന്നുവോ അവരാണ് ജയിച്ച ആളുകൾ. അവരാണ് ഒരു പരീക്ഷണം അത് നന്മയാണോ തിന്മയാണോ എന്ന് ആത്യന്തികമായി തീരുമാനിക്കപ്പെടാറിയോ നമ്മളെങ്ങനെയാണ് ആ പരീക്ഷണത്തെ നോക്കിക്കാണുന്നത്? ആ പരീക്ഷണം കൊണ്ട് ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തിട്ടുണ്ടോ എങ്കിൽ അതെനിക്ക് നന്മയാണ്, അതെനിക്ക് വിജയമാണ്, ആ പരീക്ഷണത്തിൽ ഞാൻ വിജയിച്ചു. അതല്ല ഞാൻ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ അകലുകയാണോ ചെയ്തത് എങ്കിൽ അതെനിക്കൊരു തിന്മയാണ്, ഞാൻ ആ പരീക്ഷണത്തിൽ പരാജയപ്പെടുകയാണ്, അതിൻ്റെ സൂചനയാണത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ പറ്റിയുള്ള അചഞ്ചലമായ വിശ്വാസം, ആ അള്ളാഹുവിനെ പറ്റി തവക്കുൽ ചെയ്യുക. സത്യത്തിൽ ഇതൊന്നും ഒരു പ്രത്യേക ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം ഇസ്ലാമിലെ മുഴുവൻ കർമ്മങ്ങളും അള്ളാഹുവുമായിട്ടുള്ള ആ ഒരു ബന്ധം പുതുക്കാനും നിലനിർത്താനുള്ളതാണ്. അത് നമ്മൾ യാന്ത്രികമായി പോകാതെ നോക്കിയാൽ മാത്രം മതി. ഈ ഖുർആൻ പാരായണമാകട്ടെ, ഈ നമസ്കാരമാകട്ടെ, നമ്മുടെ സകല കർമ്മങ്ങളും അല്ലേ. ഇപ്പം ഇന്ന് നേരം വെളുത്ത് നമ്മൾ ഓതിയ ഖുർആൻ, ആ ഖുർആൻ കുറച്ചൊക്കെ നമ്മളൊന്ന് അർത്ഥറിഞ്ഞിട്ട് അല്ലേ, ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖുർആൻ പാരായണത്തെ പറ്റി എന്താ വറത്തിലിൽ ഖുർആന തർത്തീലാന്നാണ്. ലാ തുഹർരിക് ബിഹി ലിസാനക്, ഖുർആൻ്റെ ആയത്താണ്. ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ താങ്കളിങ്ങനെ നാവിട്ടടിക്കണ്ട, താങ്കളിങ്ങനെ നാവിട്ടടിച്ച് പ്രയാസപ്പെടേണ്ടെന്ന് അള്ള പറയണ ആരോട്? നബിനോട്. കാരണം എന്താ? ഒരു വഹി വന്നിങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പം വഹി വന്ന് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഓതിക്കൊടുത്തിട്ട് ജിബ്രീൽ പോകുമ്പോത്തിന് നബിക്ക് ടെൻഷനാണ്. കാരണം എന്താ? നബി ഈ ഓതിത്തന്നത് മറന്നു പോകുമോ എന്ന് പേടിച്ചിട്ട് ആ ജിബ്രീൽ ഓതിക്കൊടുത്തതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വീണ്ടും വീണ്ടും ഓതി ടെൻഷൻ അടിച്ച് പ്രയാസപ്പെടുകയാണ്. നബി ഇങ്ങനെ ഉറക്കനെ ഓതിയിട്ട് പ്രയാസപ്പെടുമ്പോഴും ആയത്തിറങ്ങി ലാ തുഹർരിക് ബിഹി ലിസാനക്, നബിയെ താങ്കൾ ഇങ്ങനെ നാവിട്ടടിച്ച് ഇടങ്ങേറായിട്ട് ഇത് കാണാപാഠം പഠിച്ചാൽ നോക്കണ്ട, ഞാൻ പഠിപ്പിച്ച് തരാം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ റസൂല് പോലും ഖുർആൻ പഠിക്കാൻ എത്ര ടെൻഷൻ അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് കൊടുത്ത ഒരു എഫർട്ട്, ഒരു പരിശ്രമം ആ ആയത്തിൽ നമുക്ക് മനസ്സിലാകും. അള്ളാഹ് നബിനോട് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നബി എത്ര എത്ര ടെൻഷനോടെയും എത്ര സ്ട്രെയിൻ ചെയ്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുർആൻ വീണ്ടും വീണ്ടും ഓതിയത്. നമ്മൾ സഹോദരങ്ങളെ ഒരു സൂറത്ത് ഒന്നോ രണ്ടോ വട്ടം ഓതിയിട്ട് അത് നിൽക്കണില്ല എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണില്ല.
അപ്പോൾ ഖുർആൻ അത് നമ്മൾ പഠിക്കുക തന്നെ വേണം അല്ലേ? ഓരോ ആയത്തും നിങ്ങൾ ആലോചിക്ക്, ഓരോ ആയത്തും നമ്മൾ മനസ്സിലാക്കണം എന്താണ് അതിൻ്റെ ആശയം. ഖുർആൻ ആശയം മനസ്സിലാക്കാതെ എങ്ങനെയാണ് സഹോദരങ്ങളെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിക്കണം. വേറെ എന്തെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നു. ലോകത്തിൻ്റെ എല്ലാ വാട്സപ്പിൽ വരുന്ന എല്ലാ കഥകളും എല്ലാ വീഡിയോ എല്ലാ സംഭവവും ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇതൊക്കെ ഇരുന്ന് വായിച്ച് പെണ്ണുങ്ങൾക്ക് ഇതാ ഇത് നോക്കവളെ എല്ലാ കോമഡിയൊക്കെ കണ്ട് ഇതെല്ലാവർക്കും കേൾപ്പിച്ചു കൊടുത്ത് എല്ലാ ഗ്രൂപ്പുക്കും ഇട്ട് നമ്മളെ വകട്ടെടുക്കുകയാണ്. എത്ര എത്ര നോക്കി അയിമങ്ങനെ ഇരുന്ന് അത് കണ്ട് അതൊക്കെ ഫോർവേഡ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുക, ഒരായത്ത് പഠിക്കാൻ, ഒരായത്ത് മനസ്സിലാക്കാൻ ഇത്രയൊന്നും സമയം വേണ്ടതില്ല. പക്ഷെ നമ്മളതിനൊരു ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് ഇപ്പോൾ ഒന്ന് പഠിച്ചാൽ ശരിയാവില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. സഹോദരങ്ങളെ, ഖുർആൻ എന്ന് പറഞ്ഞാൽ ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ അള്ളാഹുവിൻ്റെ വഹിയാണ്, കലാമാണ്. ആ ഖുർആന് അത് ഒരു തലക്ക ഹബ്ലുല്ലാഹിൽ മംദൂദ്, ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്കിട്ട അള്ളാഹുവിൻ്റെ കയറാണ്. അതിൻ്റെ അറ്റത്ത് മുറുകെ പിടിച്ചാൽ അതിൻ്റെ മറ്റേ തലക്കൽ പടച്ചോനാണ്. ഒരിക്കലും വഴി തെറ്റൂല എന്നാണ്, ഒരിക്കലും വഴി തെറ്റൂല. അതുകൊണ്ട് ആ ഖുർആന് നമ്മൾ അതിൻ്റെ ആശയം പഠിക്കണം, അതിൻ്റെ ആശയം പഠിക്കണം. അതിൻ്റെ ഓരോ ആയത്തും അറ്റ്ലീസ്റ്റ് സഹോദരങ്ങളെ ഒരായത്തോതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാനം ഉറത്തിലിൽ ഖുർആന തർത്തില എന്ന് പറഞ്ഞു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിങ്ങനെ ഓതി ഓതി നിങ്ങളെ ചോദിക്കി, അതിലെവിടെയെങ്കിലും അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുമ്പം ആ ശിക്ഷയിൽ നിന്ന് കാവലിനെ ചോദിക്കുന്നതാണ്, രക്ഷയെപ്പറ്റി പറയുമ്പം ആ രക്ഷ ചോദിക്കുമെന്നാണ്. അങ്ങനെ ഖുർആൻ എത്ര ലൈവായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഓതിയത്. നമ്മളിങ്ങനെ അങ്ങനെ ഓതി വിടുക എന്നതിനപ്പുറം അതിലെ ഒരു സ്വർഗത്തെപ്പറ്റി പറയുമ്പം ആ സ്വർഗത്തിനോട് ആഗ്രഹം ഉണ്ടാകുക, ആ സ്വർഗം ചോദിക്കുക. നരകത്തെപ്പറ്റി പറയുമ്പം ആ നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കുക. ഇതൊന്നും വലിയ മെനക്കെടുള്ള സംഭവമല്ല അല്ലേ? ഇപ്പൊ നരകമെന്ന് പറഞ്ഞാൽ ഖുർആനിലെ നരകം അദാബ് എന്ന് പറഞ്ഞാലും നാറ് എന്ന് പറഞ്ഞാലും ഇതൊക്കെ നരകമാണ്, ശിക്ഷയാണ് എന്ന് അറിയാത്ത ആരാണുള്ളത്? ഖുർആൻ ഓതുന്നോ ആർക്കറിയില്ല അദാബ് എന്ന് പറയുമ്പോൾ ശിക്ഷയാണെന്നും നാറ് എന്ന് പറഞ്ഞാൽ നരകാണെന്ന് അറിയത്ത. അപ്പോൾ ഒരു അദാബ് നാറ് എന്നൊക്കെ ഓതുമ്പം പടച്ചോനെ എന്നെ കാക്കണേ, എൻ്റെ കുടുംബത്തെ കാക്കണേ, എൻ്റെ മക്കളെ കാക്കണേ, എൻ്റെ മാതാപിതാക്കളെ കാക്കണേ എന്ന് നമ്മുടെ ഉള്ളിന്ന് ഒരു പ്രാർത്ഥന വരേണ്ടതുണ്ട്. അങ്ങനെ ഓതുമ്പോഴാണ് നമുക്ക് ആ ഖുർആനായിട്ട് ബന്ധമുണ്ടാകുക അല്ലേ? മുഅ്മിനീൻ, മുഅ്മിനൂൻ, മുഅ്മിനീൻ എന്നൊക്കെ ഓതുമ്പം പടച്ചോനെ ആ വിശ്വാസികളിൽ ഞങ്ങളെ നീ പെടുത്തണേ, എൻ്റെ കുടുംബത്തെ, മാതാപിതാക്കളെ, അല്ലേ, മക്കളെ, ഇതൊക്കെ ഇതിൽ പെടുത്തണേ, മുഅ്മിനീങ്ങളിൽ പെടുത്തണേ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തേട്ടം വരണം അല്ലേ?
ജന്നാത്തു അദ്നിൻ, തോട്ടങ്ങൾ, സ്വർഗത്തെപ്പറ്റി പറയുമ്പം ആ സ്വർഗത്തിൽ ഇടം തരണേ, സ്വർഗക്കാരിൽ ഞങ്ങളാക്കണേ, സ്വർഗപ്രവേശനം നേടിത്തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനൻ്റെ ഒരു മനസ്സ് അത് ഓതുന്ന സമയത്ത് നമുക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഖുർആനായിട്ട് മനസ്സുകൊണ്ടൊരു ബന്ധം ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ഖുർആൻ അത് അള്ളാഹു ആകാശലോകത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന അള്ളാഹുവിൻ്റെ വഹിയാണ്. അത് ലോകാവസാനം വരെയുള്ള ആളുകൾക്കുള്ള മാർഗദർശനമാണ്. അങ്ങനെ ഖുർആനിനെ നമുക്ക് കാണാൻ സാധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബന്ധം അള്ളാഹുമായിട്ടുള്ള നിരന്തരമായ ബന്ധം. അതായത് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും അത് സത്യമാണ്. ഏറ്റവും വലിയ ഹക്കാണത്. കാരണം നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ മനസ്സിനെ സംവിധാനിച്ച ആ റബ്ബാണ് നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചിരുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അലാ, നിങ്ങൾ അറിയണം, ബിദിക്രില്ലാ, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മകൾ കൊണ്ടാണ് തത്മഇന്നൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുന്നത് അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ടാണെന്ന് ആരാണ് പറയണത്? ഈ ഹൃദയങ്ങളെ സംവിധാനിച്ച, ഈ മനസ്സിനെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യൻ്റെ മനസ്സിനെ സംവിധാനിച്ച, മനുഷ്യൻ്റെ വികാരങ്ങളെ രൂപപ്പെടുത്തിയ ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്. സമാധാനം കിട്ടാൻ എന്തേ മാർഗമുള്ളൂ? അള്ളാഹുവിനെ പറ്റി ഉള്ള ഓർമ്മ കൊണ്ട് മാത്രമേ മനസ്സുകൾക്ക് സമാധാനം കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പീഡികത്തിണ്ണയിൽ അന്തിയുറങ്ങുന്ന, സമാധാനമായി ഉറങ്ങുന്ന ആളുകൾ അല്ലേ? അവിടെ ചില ആൾക്കാർ ഉറങ്ങണുണ്ട്, കൂർക്കം വലിച്ചുറങ്ങുണ്ടാവും അല്ലേ? ചില ആൾക്കാർ പീഡിയത്തിണ്ണയിൽ ഇങ്ങനെ ആ ഒരു രാത്രിക്കായ ഒരു 12-ക്കായ ചില പീടിൻ്റെ ഇതിൽ പോയാൽ കാണാം, ഒരു എന്താണ് ഇങ്ങനെ അങ്ങനെ പോയിട്ട് തപ്പി ഇങ്ങനെ കൊണ്ടുവന്ന് കാണ്ട് ഒരു ചട്ടൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്തുകൊണ്ടിരും. എന്നിട്ട് അതവിടെ അങ്ങനെ വിരിച്ചു. എന്നിട്ട് ഒരൊറ്റ കടത്ത 2 മിനിറ്റ് കൊണ്ട് കൂർക്കം വലിച്ചു. 2 മിനിറ്റ് കൊണ്ട് കൂർക്കം വലിച്ചു. നമ്മളിങ്ങനെ നോക്കിക്കാരം ഇതെപ്പം എങ്ങനെ ഉറങ്ങാന്ന്. നമ്മളിങ്ങനെ വിയർത്തുനിന്ന് നിന്നിട്ട് ഈ ചൂടത്ത് ഇതെപ്പം ഇങ്ങനെ ഉറങ്ങുന്ന, ഇപ്പം കറണ്ടില്ല, പെരേക്ക് പോയിട്ട് കാര്യമുണ്ടോ ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കാരം ഒരു സുഖമായിട്ട് കിടന്നുറങ്ങും. അതെന്തുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റണത്? അത് മനസ്സിൻ്റെ സമാധാനമാണ്. ഒരു ടെൻഷനും ഇല്ലാതെ കിടന്നുറങ്ങണം. മറ്റൊരു AC 17 കിട്ട് 2 പുതപ്പൊതച്ച് ഉറങ്ങിയാലും എന്ത് ചെയ്യൂല, ഉറക്കം കിട്ടൂല, ഗുളികയാണ് കുടിച്ചേണ്ടി വരും. അതെന്തുകൊണ്ടാണ്? ആ മനസ്സിന് സമാധാനം കിട്ടായിട്ടാണ്. ആ സമാധാനം സഹോദരങ്ങളെ നമ്മൾ ഭൗതികമായ മാനദണ്ഡങ്ങൾക്ക് നൽകാൻ കഴിയില്ല. നമ്മൾ അങ്ങനെ വിചാരിക്കുകയാണ്, AC ഉണ്ടായ ചൂടെടുത്തില്ലെങ്കിൽ ഉറങ്ങുന്നു. അത് തോന്നലാണ്. ചൂടും തണുപ്പുമൊന്നുമല്ല ഉറക്കത്തെ നിശ്ചയിക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അള്ളാഹുവാണ് മനസ്സിനെ സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് മാനസികമായ വികാരങ്ങളെ രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് ആ സൃഷ്ടാവായ അള്ളാഹു പറയാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടുക അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മാത്രമാണ്.
അത് ഏറ്റവും വലിയ ഫാക്റ്റാണ്. അത് നമ്മൾ അറിയന്നെ വേണം, അത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അതുകൊണ്ട് ഈ അള്ളാഹുവിനെ പറ്റിയുള്ള ഒരു ചിന്ത അല്ലേ, ഏത് ചെറുതും വലുതുമായ ഏതൊരു കാര്യങ്ങളെയും നമ്മൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്ന ഒരു മൃഗം അത് മനുഷ്യൻ മാത്രമാണ്. മനുഷ്യൻ്റെ ഈ ഇനി എന്താ സംഭവിക്കുക, പലപ്പോഴും ആൾക്കാർ ചോദിക്കൂലേ, ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, ഇനി ഇവിടുന്നൊക്കെ എന്തേക്കാരുണ്ടാകുക. അങ്ങനെ ഭാവിയെപ്പറ്റി ഏറ്റവും ആശങ്കയുള്ളതും അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുകയും ചെയ്യുന്നൊരു ജീവി അത് മനുഷ്യൻ മാത്രമാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കി, മനുഷ്യനെപ്പോഴും ഒരു ദുഃഖം ഉണ്ടാകുക കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റിയാണ്. എന്താ ഇപ്പോൾ വിഷമം, അന്നിപ്പോൾ ഞാൻ ഓൻ അവിടെ കൊണ്ടുപോയി ചേർത്തി, എല്ലാവരും പറഞ്ഞപ്പോൾ ചേർത്തിയതാ, അത് മാണ്ടില്ലേ, അത് ചേർത്തി കഴിഞ്ഞു, എല്ലാം തീരുമാനമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു, അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്താ കാര്യം? പലപ്പോഴും ആളുകളതാ പറയാ, അന്ന് ഞാൻ അവിടെ പോയി, അത് പോകാൻ പാടില്ലായിരുന്നു, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. സംഭവിച്ച യാതൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ലൗല എന്ന് ചേർത്ത് പറയരുത് എന്നാണ് അള്ളാൻ റസൂൽ പഠിപ്പിച്ചതാണ്. ലൗല, അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ചേർത്ത് പറഞ്ഞുകൊണ്ട് വെച്ചെട്ടിക്കാണ്ട് പിന്നെ ഓരോന്ന് പറഞ്ഞ് കാര്യമില്ല. പകരം നിങ്ങൾ എന്ത് പറയുക? എന്ത് പറയുക? ഖദ്ദറല്ലാ, അള്ളാഹു കണക്കാക്കി. ഖദറുല്ലാഹ വമാ ശിഅ്ത, അള്ളാഹു കണക്കാക്കി, അള്ളാഹു ഉദ്ദേശിച്ചത് സംഭവിച്ചു, അള്ളാഹു ഉദ്ദേശിച്ചതാണ് സംഭവിച്ചത്. അത് നമ്മൾ അങ്ങനെ തീരുമാനം, നമ്മളെ അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. നമ്മളെങ്ങനെ പ്ലാൻ ചെയ്താലും അത് അള്ളാഹു കണക്കാക്കിയതാണ്, അത് വരിക തന്നെ ചെയ്യും. അത് നമ്മൾ അങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ അത് ചെയ്തു ഇത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കൂലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം അതിനെപ്പറ്റി പിന്നെ ആലോചിക്കരുത്. അപ്പം എപ്പോഴും കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാകുക, ദുഃഖം ഉണ്ടാകുക. കഴിഞ്ഞു പോയതിനെപ്പറ്റി നിങ്ങൾ ദുഃഖിക്കേണ്ട, അത് അള്ളാഹു തീരുമാനിച്ച പോലെ നടന്നു കഴിഞ്ഞു. പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യവും അത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് അല്ലേ? നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന ഏതൊരു അനുഗ്രഹവും ഏതനുഗ്രഹങ്ങളെയും അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ടാണ് നമ്മൾ സംസാരിക്കുക. അതെന്തിനാണ്? അത് പടച്ചോനെ പറ്റിയൊരു ബോധം ഉണ്ടാകാനാണ് അല്ലേ? നമ്മളെ ഫോണാകട്ടെ, നമ്മളെ ഫോൺ ഉപയോഗിക്കും, നമ്മൾ കാറ് വണ്ടി കയറുമ്പോൾ നമ്മൾ എന്തൊക്കെ അനുഗ്രഹമായിട്ട്, നമ്മൾ എന്തൊക്കെ സൗഭാഗ്യങ്ങളായി സന്തോഷമായിട്ട് നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിക്കുന്നുണ്ടോ അതെല്ലാം, ആ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ സ്വഭാവമാണ്.
സ്വഭാവമാണ്. അതുകൊണ്ടാണ് മാഷാ അള്ളാ എന്ന് പറയണമെന്നാണ്. മാഷാ അള്ളാ എന്ന് പറയുന്ന മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലാൻ, എന്ന് പറയാൻ ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്നത് ആ അനുഗ്രഹങ്ങൾ റബ്ബിലേക്ക് ചേർത്ത് പറയാന്നുള്ളതുകൊണ്ടാണ്. ഇതെൻ്റെ കഴിവല്ല, എൻ്റെ കച്ചവടം അല്ല, എൻ്റെ സമ്പാദ്യം. ഇപ്പം ഇന്നത്തെ കച്ചവടം കണക്കൂട്ടി, അൽഹംദുലില്ലാ ഇത്ര വരുമാനം ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഏറെ എനിക്ക് വരുമാനമുണ്ടായിട്ടുണ്ട് അല്ലേ. ഒരു കാറ്, ഞാൻ മുമ്പ് ഒരു സൈക്കിൾ വാങ്ങിയ കാലം ഉണ്ടായിരുന്നു അല്ലേ, ഒരു സ്കൂട്ടറായിട്ട് എത്ര കാലം നടന്നു, ഇപ്പം ഞാനൊരു കാറ് വാങ്ങി. ഇതൊക്കെ എന്താണ്? ദാലിക ഫളുലുല്ലാ, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്.